നമസ്കാരം സുഹൃത്തുക്കളെ. ഇന്ന് നിങ്ങൾ നിയമസഭയിൽ നമ്മുടെ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് എം എൽ എമാരും കൂടി നടത്തിയ ഒരു പ്രതിഷേധ പ്രകടനം കണ്ടിരിക്കും. കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ അല്ലെങ്കിൽ കേരള മെഡിക്കൽ സപ്ലൈ കോർപ്പറേഷൻ ആശുപത്രികളിൽ മരുന്ന് എത്തിക്കാത്തതിനെ തുടർന്ന് അവർ നടത്തിയ നടുത്തളത്തിലിറക്കി സ്പീക്കർക്കെതിരെ ബാനറുകളെല്ലാം പൊക്കിപ്പിടിച്ച ഒരു പ്രതിഷേധ സമരം നിങ്ങൾ കണ്ടിരിക്കും. ഞാൻ ആ പ്രതിഷേധ സമരത്തെ അങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പകരം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഒരു നാടകം. എന്റെ സുഹൃത്തായ വി ഡി സതീശൻ, പ്രതിപക്ഷ നേതാവ്, രാഷ്ട്രീയത്തിൽ ഞാനിപ്പോൾ അദ്ദേഹത്തിന്റെ സുഹൃത്തല്ല, വ്യക്തി ജീവിതത്തിൽ ഞാൻ അദ്ദേഹത്തിന്റെ സുഹൃത്താണ്. പക്ഷെ എനിക്കൊരു അപേക്ഷയുണ്ട് വി ഡി സതീശനോട്. ഞാൻ പറയുന്നത് ശരിയാണെങ്കിൽ, സത്യമാണെങ്കിൽ പ്രതിപക്ഷ നേതാവ് ഞാൻ പറഞ്ഞ വഴിക്ക് ഒന്ന് സഞ്ചരിക്കണം, കേരളത്തിലെ ജനങ്ങളെ രക്ഷിക്കണം. ഇന്ന് നിങ്ങൾ തിരുവനന്തപുരം നിയമസഭയിൽ നടത്തിയ പ്രതിഷേധം നാടകമല്ലെങ്കിൽ, അത് സത്യമാണെങ്കിൽ ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക, ജനങ്ങളെ രക്ഷിക്കുക. നിങ്ങൾ പറഞ്ഞു സകല കേരളത്തിലെ സകല ജനറൽ ആശുപത്രിയിലും മരുന്നുകളില്ല എന്ന് പറഞ്ഞു. ദയവായി എന്റെ പ്രേക്ഷകര് ഇതൊന്ന് ഷെയർ ചെയ്തേക്കണം, രോഗികളിൽ എത്തണം. പ്രത്യേകിച്ചും CANCER രോഗികളുള്ള കുടുംബങ്ങളിൽ ഞാൻ പറയുന്ന ഈ വാർത്ത, ഈ സത്യം CANCER രോഗികളും കരൾ രോഗികളും ഹൃദ്രോഗികളും അറിയണം. അതുകൊണ്ട് ഒന്ന് ഷെയർ ചെയ്തേക്കണം. എന്നെ ഇപ്പോൾ തന്നെ പാർട്ടി മിക്കവാറും ബ്ലോക്ക് ചെയ്യും. അത് ചെയ്തോട്ടെ, അത് അവരുടെ പണി. പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ഏകദേശം രണ്ടായിരത്തി നാല് മുതൽ, അതായത് ഇന്ന് ഇരുപത് വർഷമായി CANCER രോഗികൾക്കും പാവപ്പെട്ട രോഗികൾക്കും വേണ്ടി ഞാൻ കേരള ഹൈക്കോടതിയിൽ നടത്തുന്ന കേസാണിത്, CANCER മെഡിസിൻ മാഫിയ. ഈ കാണുന്ന ഇത്രയും വലിയ കെട്ട് ഒരു കോൺഗ്രസിന്റെയോ ബി ജെ പിയുടെയോ കമ്മ്യൂണിസ്റ്റിന്റെയോ സപ്പോർട്ടില്ലാതെ ഗാനഗന്ധർവൻ പത്മവിഭൂഷൺ ഡോക്ടർ കെ ജെ യേശുദാസിന്റെ സഹായത്തോടുകൂടി, അതായത് നമ്മുടെ പ്രിയപ്പെട്ട ദാസേട്ടന്റെ സഹായത്തോടുകൂടി ഞാൻ അഡ്വക്കേറ്റ് മനു വിൽസൺ മുഖേന നടത്തുന്ന കേസാണിത്. അദ്ദേഹവും എന്റെ കയ്യിൽ നിന്ന് വക്കീൽ ഫീസ് മേടിക്കാറില്ല, വല്ല പേപ്പറിന്റെ ഒക്കെ മേടിച്ചാ മേടിച്ച്. അഡ്വക്കേറ്റ് മനു വിൽസൺ വഴി ഞാൻ നടത്തുന്ന ക്യാൻസറിന്റെ ഈ കെട്ട്, ക്യാൻസറിന്റെ ഈ അല്ലെങ്കിൽ ജീവൻ രക്ഷാ മരുന്നിന്റെ ഈ കെട്ട് ദയവായി വി ഡി സതീശനോ കോൺഗ്രസിന്റെ ഏതെങ്കിലും ഹൃദയമുള്ള വ്യക്തിത്വമുള്ള സത്യവും ധർമ്മവുമുള്ള ഏതെങ്കിലും ഒരു നേതാവ് ഒരു തുറന്ന ചർച്ചയ്ക്ക് എന്നോടൊപ്പം ഇരുന്നാൽ കേരളത്തിലെ മരുന്നിന്റെ കൊള്ള അവസാനിപ്പിക്കാൻ സാധിക്കും. മരുന്നിലെ പകൽ കൊള്ള, മരുന്നിന്റെ തട്ടിപ്പ് അവസാനിപ്പിക്കാൻ വി ഡി സതീശൻ നിങ്ങൾക്കാവും. ഞാൻ വിഷയത്തിലേക്ക് കടക്കാം. CANCER രോഗികളെയാണ് ഏറ്റവും കൂടുതൽ മരുന്ന് കമ്പനിയും ഡോക്ടർമാരും ആശുപത്രിയും കൊള്ളയടിക്കുന്നത്. ഇതിന് കൂട്ടുനിൽക്കുന്നതാവട്ടെ ഇത് തടയേണ്ട രാഷ്ട്രീയക്കാരാണ്. മരുന്നിൽ വില കൂട്ടുന്നതും മരുന്നിന്റെ വിലയിൽ കമ്മീഷൻ മേടിക്കുന്നതും കൈക്കൂലി മേടിക്കുന്നതും ഒന്നാം പ്രതി രാഷ്ട്രീയ നേതാക്കളാണ്. അത് കക്ഷി ഭേദേ, എൽ ഡി എഫ് ആയാലും യു ഡി എഫ് ആയാലും ബി ജെ പി ആയാലും മരുന്നിന്റെ കമ്മീഷൻ കൂടുതലും എല്ലാ എം എൽ എമാരും എല്ലാ മന്ത്രിമാരും അല്ല, കൂടുതലും ഭരണാധികാരികളായ രാഷ്ട്രീയ നേതാക്കളും ഉദ്യോഗസ്ഥരുമാണ് മരുന്നിന്റെ number one villain. Drug controller authority, legal metrology, അങ്ങനെ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയുടെ ഹെൽത്ത് മിനിസ്റ്ററും ഒക്കെ ചേർന്ന ഒരു വലിയ കള്ളസംഘമാണ് ചാവാൻ പോകുന്ന, മരണത്തെ കാത്തു കിടക്കുന്ന CANCER രോഗികളെ കൊള്ളയടിക്കുന്നത് അവരാണ്. നിങ്ങൾ ഈ കണ്ടു കണ്ടല്ലോ, ഞങ്ങളുടെ കേസിലാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം ഡബ്ല്യു പി സി, ഏതെങ്കിലും ഒരു കോൺഗ്രസുകാരൻ ദയവായി ഒന്ന് എഴുതിയെടുക്കണം, വി ഡി സതീശന്റെ സെക്രട്ടറിയോ ഡ്രഗ് കൺട്രോളറോ ഇന്നത്തെ ആരോഗ്യമന്ത്രി വീണയുടെ സെക്രട്ടറിയോ വീണയോ മറ്റാരെങ്കിലും ഒന്ന് എഴുതിയെടുക്കണം. ഡബ്ല്യു പി സി നമ്പർ പതിനാറ് അമ്പത്തിരണ്ട് ആയിരത്തി അറുന്നൂറ്റി അമ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി പത്ത് one six five two of two thousand ten before the honourable High Court of Kerala at Ernakulam. കേന്ദ്രത്തിനെയും സംസ്ഥാനത്തിനെയും എല്ലാം പ്രതി ചേർത്തുകൊണ്ട് നമ്മുടെ ഗാനഗന്ധർവൻ യേശുദാസ് സൈൻ ചെയ്ത പെറ്റീഷനാണ് നിങ്ങളെ കാണിക്കുന്നത്. ദാസേട്ടനാണ് ഈ കേസിൽ പെറ്റീഷണർ, ഞാൻ അതിന്റെ കൂട്ടു പെറ്റീഷണറും. ഞാനും ദാസേട്ടനും കൂടിയാണ് ജീവൻ രക്ഷാ മരുന്നിലെ കേസ് കേരള ഹൈക്കോടതിയിൽ നടത്തിവരുന്നത്. ഞങ്ങളുടെ കേസിന്റെ അടിസ്ഥാനത്തിലാണ് ജന ഔഷധി വന്നത്. ഈ കേസിൽ മരുന്ന് കമ്പനിയും ഹെൽത്തും ഈ ഫെർട്ടിലൈസിംഗ് ആണ് മരുന്നിന്റെ ഇത്, അവരൊക്കെ ഇരിക്കുമ്പോൾ ശാന്തി ഗുണശേഖരൻ എന്ന I A S ഉദ്യോഗസ്ഥ ഹെൽത്തിന് വേണ്ടി ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയുടെ ഇതിന് കേന്ദ്രത്തിൽ നിന്ന് വന്നത് Shanti Gunasekharan I A S കൊടുത്ത സ്റ്റേറ്റ്മെന്റ് ആണ്. ഇത് ഞാൻ വി ഡി സതീശന് തരാം. നിങ്ങൾ ഇടപെട്ടാൽ, ഇടപെടേണ്ട വിധത്തിൽ ഇടപെട്ടാൽ മരുന്നിന് എഴുപത്തഞ്ച് ശതമാനം വില കുറയുമെന്നുള്ള വെല്ലുവിളിയാണ് വി ഡി സതീശനെയും രമേശ് ചെന്നിത്തലയെയും സുധാകരനെയും പിന്നെ നമ്മുടെ മുഖ്യമന്ത്രിയെയും വീണയെയും ശൈലജ ടീച്ചറെയും അങ്ങനെ ആരൊക്കെ ഉണ്ടെങ്കിലും ഏതെല്ലാം എം എൽ എയും മന്ത്രിയും ഉണ്ടെങ്കിലും ഞാൻ വെല്ലുവിളിക്കുന്നു, ഞാൻ എന്റെ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കാം. നിങ്ങൾ ഞാൻ പറഞ്ഞ വഴിയെ കേരള ഹൈക്കോടതിയെ സമീപിച്ചാൽ മരുന്നിന്റെ വില എഴുപത്തഞ്ച് ശതമാനം കുറയും. മരുന്ന് കമ്പനിയെ കൊള്ളയടിക്കുന്ന, CANCER രോഗികളുടെ കൊള്ളയടിക്കുന്ന, കരൾ രോഗികളുടെ കൊള്ളയടിക്കുന്ന, ഹൃദ്രോഗികളുടെ കൊള്ളയടിക്കുന്ന കമ്പനികളെയും ഉദ്യോഗസ്ഥരെയെല്ലാം നമുക്ക് നിലക്ക് നിർത്താൻ പറ്റും. ഞാൻ പറയുന്ന വഴിക്ക് പോയിട്ട് നമ്മൾ തോറ്റുപോയാൽ ഞാൻ എന്റെ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കാം. ഇങ്ങനെ ഒരു വെല്ലുവിളി ഏറ്റെടുക്കുവാൻ ആർക്കെങ്കിലും കഴിയുമോ? പ്രത്യേകിച്ചും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്. ഇനി ഞാൻ വി ഡി സതീശനും മറ്റുള്ള ജനങ്ങൾക്കും വിവരാവകാശം വെക്കുന്ന പ്രവർത്തകർക്കും എല്ലാ കമ്പനികൾക്കും ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം പറഞ്ഞു തരാം. Kerala Medical Supply Corporation Limited, Kerala Medical Supply Corporation Limited എന്നൊരു കമ്പനി, അല്ലെങ്കിൽ കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ എന്ന് പറഞ്ഞ ഒരു കമ്പനി കേരള ഗവൺമെന്റിന്റെ കീഴിലുണ്ട്. ഒരു സ്ഥാപനം നമ്മുടെ ഗവൺമെന്റിന്റെ കീഴിലുണ്ട്. ശ്രദ്ധിച്ചു കേട്ടോണം. പ്രത്യേകിച്ചും രോഗികളും എന്നെ തന്തക്ക് വിളിക്കുന്നതും എന്നെ തെറി പറയുന്നതുമായ അന്തം കമ്മികളെല്ലാം ശ്രദ്ധിച്ചു കേട്ടോണം. ഞാൻ ഒരു വിവരാവകാശം Kerala Medical Supply Corporation Limited K M S C എല്ലിന് തിരുവനന്തപുരത്ത് ഒരു വിവരാവകാശം കൊടുത്തിരുന്നു. അതാണ് ഈ കാണുന്നത്. ഇതും ഇതും ഞാൻ നിങ്ങൾക്ക് ഇതും ഞാൻ നിങ്ങൾക്ക് വി ഡി സതീശനും രമേശ് ചെന്നിത്തലക്കും സുധാകരനും എം പിമാർക്കും എം എൽ എമാർക്കും മുഖ്യമന്ത്രി വീണ വിജയ മുഖ്യമന്ത്രി പിണറായി വിജയനും മറ്റ് വീണ വിജയനും അല്ലെ വീണ എല്ലാവർക്കും വീണ ജോർജിനും ഒക്കെ ഞാനിത് തരാം. ദയവായി ശ്രദ്ധിച്ചു കേൾക്കണം. കേരള മെഡിക്കൽ സപ്ലൈ കോർപ്പറേഷൻ അഞ്ചു കോടി തൊട്ട് പത്ത് കോടിയുടെ മരുന്നാണ് ആദ്യ കാലഘട്ടങ്ങളിൽ മേടിച്ചുകൊണ്ടിരുന്നത്. ഇന്നത് ഇരുപത്തഞ്ചും മുപ്പതും കോടി രൂപയുടെ മരുന്നാണ് മേടിക്കുന്നത്. കേരള സർക്കാർ മേടിക്കുന്ന മരുന്നിന്റെ വില ഞാൻ ഇവരോട് ചോദിച്ചു, when K M S C L have started its operation, year and date. അതിന് എനിക്ക് അവരുത്തരം തന്നു, ഒന്ന് നാല് രണ്ടായിരത്തി എട്ടിലാണ് under the Ministry of Health, Government of Kerala, K M S C L തുടങ്ങിയത്. രണ്ടാമത് ഞാൻ ഇവരോട് ചോദിച്ചു, നിങ്ങൾ എന്തെല്ലാം മരുന്നുകൾ മേടിക്കുന്നുണ്ട്? അതിനവർ പറഞ്ഞു, ജീവൻ രക്ഷയുടെയും മറ്റു പല മരുന്നുകളും മേടിക്കേണ്ട. അതിന്റെ ഉത്തരവാണിത്. ഇത് ഞാൻ വി ഡി സതീശനും പിണറായി വിജയനും വീണ ജോർജിനും എല്ലാവർക്കും ആരോഗ്യ സെക്രട്ടറിക്കും ജനങ്ങളെ പറ്റിക്കുന്ന ഈ പരിപാടി നിർത്താൻ വേണ്ടി ഞാനും നിങ്ങളോടൊപ്പം കൂടാം. ഇത് ഈ മരുന്നിന്റെ കൊള്ള നിർത്താൻ. രണ്ടാമത് ഞാൻ ഇവരോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അത് വളരെ പ്രശസ്തമാണ്. ഇതിന്റെ അഞ്ചാമത്തെ ചോദ്യം, Did K M S C L notice the huge unfair difference of M R P, അതായത് maximum retail price, which is printed on the bottle and the packet and your K M S C L invoice price? ചോദ്യം ഇതായിരുന്നു, കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ വാങ്ങുന്ന മരുന്ന് നിങ്ങൾ പത്ത് രൂപ കൊടുത്ത് വാങ്ങുമ്പോൾ, ചുമയുടെ ആവട്ടെ എന്തെങ്കിലും ആവട്ടെ, നൂറ് രൂപയുടെ ഒരു മരുന്ന് വാങ്ങുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഇൻവോയ്സിൽ വെറും നൂറ് രൂപയുള്ളപ്പോൾ ആ മരുന്നിന്റെ കവറിൽ ആ മരുന്നിന്റെ കവറിന്മേൽ എം ആർ പി പ്രിന്റ് ചെയ്തേക്കണത് ആയിരം രൂപയാണ്, രണ്ടായിരം രൂപയാണ്. അത് നിങ്ങൾക്ക് അറിയാമോ എന്ന് ചോദിച്ചു. ഒരു ഉളുപ്പുമില്ലാതെ ഒരു നാണവുമില്ലാതെ ശവങ്ങൾ വാഴുന്ന കേരളത്തിൽ ഒരു മറുപടി K M S C L തന്നു. അത് വിവരാവകാശത്തിന്റെ നിയമമാണ്. അവർ പറയുന്നത് അവർക്കത് അറിയാമെന്നാണ്. അറിഞ്ഞുകൊണ്ട് കക്കുന്നവനെ, അറിഞ്ഞുകൊണ്ട് കളവിന് കൂട്ടു നിൽക്കുന്നവനെ നിങ്ങൾ ഇനിയും തെരഞ്ഞെടുക്കണം മക്കളെ. അത് L D F U D F മാത്രമല്ല കേട്ടോ, എല്ലാം കണക്കാണ് മരുന്നിന്റെ കാര്യത്തിൽ. നല്ല കമ്മീഷനാ. ഒരിക്കൽ കൂടി പറയുള്ളൂ, കേരള മെഡിക്കൽ സപ്ലൈ കോർപ്പറേഷനിൽ എന്റെ ചോദ്യം ഇതായിരുന്നു, സർക്കാർ വാങ്ങുന്ന മരുന്നിന് നൂറ് രൂപ കൊടുത്ത് നൂറ് രൂപ ബില്ലിലെഴുതി നിങ്ങൾ വാങ്ങുമ്പോൾ, സർക്കാർ വാങ്ങി K M S C L വെക്കുമ്പോൾ അതിന്റെ കവർമേൽ, അതിന്റെ പ്രിന്റഡ് കവർമേൽ ഗുളികയുടെ ആവട്ടെ മരുന്നിന്റെ ആവട്ടെ ഇഞ്ചക്ഷൻ ആവട്ടെ, അതിന്റെ എം ആർ പി പ്രിന്റ് ചെയ്തേക്കണത് ആയിരവും രണ്ടായിരവും പതിനായിരവുമാണ്. പതിമടങ്ങാണ്. പത്ത് ശതമാനമല്ല, നൂറ് ശതമാനമല്ല, ഹൺഡ്രഡ് പെർസെന്റ് അല്ല കൂടുതൽ എടുക്കണത്, five hundred percent, eight hundred percent, അതായത് പത്ത് മടങ്ങ്, പത്ത് തവണ കൂടുതലായിട്ടാണ് മരുന്നിന്റെ കാശെടുക്കണമെന്ന് പറഞ്ഞ്. അത് നിങ്ങൾക്കറിയാമോ എന്ന് ചോദിച്ചപ്പോ അവര് പറയുകയാണ് അറിയാം, സർക്കാർ എടുക്കുന്നില്ല കേട്ടോ ഈ കാശ്. പക്ഷേ ഇവിടെയാണ് ഇന്ന് വി ഡി സതീശൻ ചെയ്ത സമരത്തിലും പ്രമുഖ ചാനലുകളെല്ലാം, മനോരമയും മാതൃഭൂമിയും മറ്റു ചാനലുകളെല്ലാം ജനറൽ ആശുപത്രിയിലും മറ്റ് പല ആശുപത്രികളിലും ചെന്ന് രോഗികളോട് ചോദിച്ചു, നിങ്ങൾ ഡോക്ടറെ കണ്ട് മരുന്ന് എഴുതിയാൽ മരുന്നുകൾ ഇവിടെ കിട്ടുന്നുണ്ടോ? ഉടനെ രോഗികളെല്ലാം ഒരേ സ്വരത്തിൽ പറഞ്ഞു, അഞ്ച് മരുന്ന് എഴുതിയാൽ രണ്ട് മരുന്ന് കിട്ടും, പത്ത് മരുന്ന് എഴുതിയാൽ മൂന്ന് മരുന്ന് കിട്ടും. പ്രത്യേകിച്ചും വില കൂടിയ വില കൂടിയ മരുന്നുകൾ അത് പുറത്ത് പോയാലേ കിട്ടുകയുള്ളൂ. പ്രദീപ് കുമാർ എൻ എന്ന് പറഞ്ഞ ഒരാൾ എന്നെ പോടാ മൈരേ എന്ന് വിളിച്ചിട്ടുണ്ട്. ഞാൻ ഇത്രയും സത്യസന്ധമായി നിങ്ങളോട് കാര്യങ്ങൾ പറയുമ്പോൾ ഈ നാട്ടിലെ CANCER രോഗികൾക്കും കരൾ രോഗികൾക്കും ഹൃദ്രോഗികൾക്കും വേണ്ടി സത്യസന്ധമായി തെളിവടക്കം സർക്കാരിൽ നിന്ന് കിട്ടിയ വിവരാവകാശം വെച്ച് ഒരു കക്ഷി രാഷ്ട്രീയവും നോക്കാതെ ഞാൻ ഇവിടെ കാര്യം പറയുമ്പോൾ പ്രദീപ് കുമാർ എൻ എന്ന് പറഞ്ഞ ഒരുത്തൻ എന്നെ പോടാ മൈരേ എന്ന് വിളിച്ചേക്കണ്. നിങ്ങളെല്ലാവരും അവനെ തെറി പറയണ്ട, അവനോട് എന്തിനാണെന്ന് ചോദിക്കാനുള്ള ഒരു ആർജവം എന്റെ ഈ വാർത്ത കേൾക്കുന്ന, പച്ചക്ക് പറയുന്നത് കേൾക്കുമ്പോൾ ഇതിൽ മനുഷ്യർ ശവങ്ങളല്ലെങ്കിൽ പ്രദീപ് കുമാർ എന്നിനോട് ചോദിക്കണം, എന്തിനാണ് എന്നെ പോടാമൈരേ എന്ന് വിളിച്ചത്?
നിങ്ങളുടെ നേതാവ് പറഞ്ഞിട്ടാണോ? അല്ലെ രാഷ്ട്രീയം ഒരു തൊഴിലാക്കി കൊണ്ട് നടക്കണ അതിൽ നിന്ന് കൈക്കൂലിയും കമ്മീഷൻ മേടിക്കണവനാണോ പ്രദീപ് കുമാർ? അല്ലെങ്കിൽ നീയാണോ മരുന്ന് കച്ചവടക്കാരൻ? നീയാണോ CANCER രോഗികളെയും കരൾ രോഗികളെയും കൊള്ളയടിച്ച് തിന്നുന്നവൻ നീയാണോ എന്ന് പ്രദീപ് കുമാർ സ്വയം പറയട്ടെ. എന്നെ തെറിവിളഞ്ഞു തോപ്പിക്കാനോ തന്തക്ക് പറഞ്ഞു തോപ്പിക്കാനോ നിങ്ങൾക്കാവില്ല. ഈ തൊഴിൽ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, നാളെ ജീവിക്കണമെന്നും ആഗ്രഹമില്ല. അതുകൊണ്ട് ഈ ജാതി ഉമ്മാക്കിയൊക്കെ വല്ല പാർട്ടി ഓഫീസിലോ വല്ല തറ ഗുണ്ടകളുടെ അടുത്തോ കാണിച്ചാൽ മതി പ്രദീപും കൂടെയുള്ള കൂട്ടാളികൾക്കും. വീണ്ടും വിഷയത്തിലേക്ക് വന്നാൽ, കേരള മെഡിക്കൽ സപ്ലൈ കോർപ്പറേഷന്റെ മരുന്ന് വാങ്ങുന്ന വിലയും അതിന്റെ എം ആർ പി വിലയും വീണ ജോർജ് എന്ന നിങ്ങൾക്കിടാൻ സാധിക്കുമോ? ഒരിക്കൽ കൂടി ചോദിക്കുകയാണ്, നിങ്ങൾക്ക് കഴിയുമോ? കേരള ഗവൺമെന്റ് മേടിക്കുന്ന മരുന്നിന്റെ വിലയും അത് പുറത്തു വിൽക്കുന്ന വിലയും നിങ്ങൾക്ക് നിയമസഭയിൽ ഒന്ന് പറയാമോ? കോവിഡ് വന്ന സമയത്ത് മുഖ്യമന്ത്രി അഞ്ചു മണിക്ക് പത്രസമ്മേളനം നടത്തുമായിരുന്നു ദിവസവും. മരുന്നിന്റെ കാര്യത്തിൽ ഒരിക്കൽ ഒന്ന് പത്രസമ്മേളനം നടത്തുകയോ ബെന്നി ജോസഫിന്റെ ഒപ്പം ഒന്ന് ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നിങ്ങൾ ഒരിക്കൽ മറുപടി പറഞ്ഞാൽ ഞാൻ എന്റെ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കാം, പച്ചക്ക് പറയണത് അവസാനിപ്പിക്കാം. ജീവൻ രക്ഷാ മരുന്നുകളും മരുന്നിലെ കൊള്ളയും രാഷ്ട്രീയക്കാരാണ് ഒന്നാം പ്രതി, രണ്ടാം പ്രതി ഉദ്യോഗസ്ഥർ, മൂന്നാം പ്രതി ഇത് എഴുതുന്ന ഡോക്ടർമാർ, നാലാം പ്രതി ഇത് വിൽക്കുന്നവൻ, അഞ്ചാം പ്രതിയാണ് ഇത് ഉണ്ടാക്കുന്നവൻ. കാരണം ഈ മരുന്ന് ഉൽപ്പാദിപ്പിക്കുന്നവന് വളരെ കുറച്ച് പൈസ കിട്ടുന്നുള്ളൂ. ഇടനിലക്കാർക്കാണ് കമ്മീഷൻ, വിൽപ്പനക്കാർക്കാണ് കമ്മീഷൻ, സർക്കാർ ഉദ്യോഗസ്ഥർക്കും രാഷ്ട്രീയക്കാർക്കുമാണ് വളരെ വലിയ കൈക്കൂലി കിട്ടുന്നത്. അതുകൊണ്ട് വി ഡി സതീശൻ കഴിയുമെങ്കിൽ ഞാൻ തരുന്ന ഈ വിവരാവകാശം വഴി സർക്കാർ തന്നത്, ഇനി മറ്റൊരു ഞെട്ടിക്കണ കാര്യം ഞാൻ പറഞ്ഞുതരാം, അവിടെയാണ് നിങ്ങൾ ഞെട്ടാൻ പോകുന്നത്. എൻലാപ്രിൽ മെല്ലൈ ടാബ്ലറ്റ്, അത് ഹാർട്ട് പേഷ്യന്റിന് സർക്കാർ കൊടുക്കുന്ന മരുന്നാണ്. ഇന്ന് പുറത്തേക്ക് ഡോക്ടർമാർ എഴുതുന്ന എൻലാപ്രിൽ മെലൈ ടാബ് എന്ന് പറയുന്ന മരുന്ന് ആറ് രൂപ നാൽപ്പത് പൈസക്ക് കിട്ടുന്ന, അത് ചിലപ്പോ ഇന്നിപ്പോ പത്തോ പതിനഞ്ചോ കിട്ടുന്നു, ആറ് രൂപ നാൽപ്പത് പൈസക്ക് കിട്ടുന്ന ഒരു ഗുളിക പുറത്ത് വിൽക്കുന്നത് നൂറ്റി അമ്പത്തിനാല് രൂപക്കാണ്. വിവരാവകാശം തന്നേക്കണേ. എം ആർ പി ആ കവർമേൽ പ്രിന്റ് ചെയ്തേക്കണ എം ആർ പി വെറും ആറ് രൂപ നാൽപ്പത് പൈസ, അതായത് ഏഴ് രൂപക്ക് കിട്ടുന്ന ഒരു ഗുളിക, ഹൃദ്രോഗിക്ക് കിട്ടുന്ന ഒരു ഗുളിക, അതിന്റെ കവർമേൽ എഴുതിയേക്കണ നൂറ്റി അമ്പത്തിനാല് രൂപയാണ് എം ആർ പി. ഇതെനിക്ക് K M S C L അടിച്ചു തന്ന ഹാർട്ട് പേഷ്യന്റിന് വേണ്ടി വിവരാവകാശത്തിൽ അടിച്ചു തന്നാണ്. അതുകൊണ്ട് എല്ലാ വീട്ടിലും CANCER വരട്ടെ, എല്ലാ വീട്ടിലും ഹാർട്ട് പേഷ്യന്റ് ഉണ്ടാവട്ടെ, എല്ലാ വീട്ടിലും ലിവർ പേഷ്യന്റ് ഉണ്ടാവട്ടെ, അപ്പൊ നമുക്ക് ദുഃഖം വരും. ദൈവം സഹായിച്ച് എന്റെ വീട്ടിൽ ഇപ്പൊ CANCER രോഗികളൊന്നുമില്ല, വരട്ടെ. കാരണം അപ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ ഈ മരുന്നിന്റെ കൊള്ള. രണ്ടാമത്തെ ഒരു മരുന്ന് S T R E P T O K I N A S E. ഇതിന്റെ ഒന്നും വായിക്കൊള്ളാത്ത പേരാണ് ട്ടോ. സ്ട്രെപ്റ്റോകിനൈസ് ഇഞ്ചക്ഷൻ അഞ്ഞൂറ്റി മുപ്പത്തെട്ട് രൂപയാണ് സർക്കാരിന് കിട്ടുന്ന വില. അഞ്ഞൂറ്റി മുപ്പത്തെട്ട് രൂപ, five hundred and thirty eight rupees. പക്ഷെ അതിന്റെ എം ആർ പി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അഞ്ഞൂറ്റി മുപ്പത്തെട്ട് കിട്ടുന്ന രൂപക്ക് കിട്ടുന്ന ഒരു ഇഞ്ചക്ഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് എം ആർ പി പ്രിന്റ് ചെയ്യുന്നത്, two thousand five hundred rupees. അതുപോലെ എഴുപത്തഞ്ച് എം ജി ഉള്ള ക്ലോപ്പിഡ് ഡോർജൽ ടാബ്, ഒരു ഗുളികൻ എഴുപത്തഞ്ച് എം ജിയുടെ ക്ലോപ്പിഡ് ഡോജ്രൽ, ഇതൊക്കെ മിക്കവാറും ജനറിക് നെയിം ആയിരിക്കും. എഴുപത്തൊന്ന് രൂപ തൊണ്ണൂറ് പൈസ. എഴുപത്തൊന്ന് രൂപ തൊണ്ണൂറ് പൈസക്ക് കിട്ടുന്ന ഒരു മരുന്ന് അഞ്ഞൂറ്റി അഞ്ച് രൂപയാണ് M R P fixing, five hundred and five rupees. നൂറ് രൂപ കിട്ടുന്ന മരുന്ന് അഞ്ഞൂറ് രൂപ. അതുകൊണ്ടാണ് ഡോക്ടർമാർ പുറത്തേക്ക് മരുന്ന് എഴുതുന്നത്. നമ്മുടെ ആരോഗ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും ഉദ്യോഗസ്ഥരും മരുന്ന് പുറത്തേക്ക് എഴുതുമ്പോൾ കിട്ടുന്ന എന്താണ്? ഇതിന്റെ കമ്മീഷൻ രാഷ്ട്രീയ നേതാക്കന്മാർക്കാണ്, ഉദ്യോഗസ്ഥർക്കാണ്, ഇടനിലക്കാർക്കാണ്, ഡോക്ടർമാർക്കാണ്. ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, വെറും ആറ് രൂപ നാൽപ്പത് പൈസയുള്ള മരുന്ന് നൂറ്റി അമ്പത്തിനാല് രൂപയാണ് എം ആർ പി പ്രിന്റെങ്കിൽ അത് പുറത്തേക്ക് എഴുതുമ്പോൾ അതിന്റെ കമ്മീഷൻ ആർക്ക് കിട്ടും? അല്ലാതെ ഇതെങ്ങനെ വിൽക്കാൻ പറ്റും? ഇനി അങ്ങനെ ഹാർട്ടിന്റെ മരുന്ന് നമുക്ക് വിട്ടുകളാ. ആ വേണ്ടല്ലോ, വീണ്ടും ഉണ്ട് ഹാർട്ടിന്റെ ഒരു മരുന്ന്. ഹൈഡ്രോക്സി യൂറിയ ക്യാപ് ഒരു ടാബ്ലറ്റ് ആണ്. Hydroxy H Y D R O X Y U R E A cap tab അഞ്ഞൂറ് എം ജിയുടെ സർക്കാരിന് കിട്ടുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപക്കാണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപക്ക് ടു ഹൺഡ്രഡ് ആൻഡ് ട്വന്റി rupees. അതിന്റെ എം ആർ പി പ്രിന്റ് ചെയ്തേക്കണത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. അതായത് അഞ്ച് മടങ്ങല്ല, പതിനൊന്ന് മടങ്ങ് അധികമായിട്ട്. ഇതാണ് കാണുന്നത്. ഈ രേഖകൾ ഞാൻ വി ഡി സതീശനോ ഡ്രഗ് കൺട്രോളർക്കോ ലീഗൽ മെട്രോളജിക്കോ പ്രതിപക്ഷ നേതാവിനോ ആർക്ക് വേണമെങ്കിലും ഞാൻ കൈതരാം. ഈ പറയുന്നത് തെറ്റാണ്, കളവാണെങ്കിൽ എന്നെ ജയിലിലിടാം. ഞാൻ പുറത്ത് പച്ചക്ക് പറയലും നിർത്താം, പൊതുപ്രവർത്തനവും നിർത്താം. രോഗികളെ ഇങ്ങനെ കൊള്ളയടിക്കാൻ സമ്മതിക്കരുത്. ഇന്ന് നിയമസഭയിൽ ടി എൻ ഡി എം മേടിച്ചിട്ട് നിങ്ങൾ സമരം നടത്തി പുറത്തോട്ട് പോകുമ്പോൾ മുപ്പത്തഞ്ച് നാൽപ്പത് ലക്ഷം രൂപയാണ് ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് ഖജനാവിൽ നിന്ന് പോകുന്നത്. വി ഡി സതീശനും പ്രതിപക്ഷ നേതാക്കന്മാരും എം എൽ എമാരും ഇന്ന് തിരുവനന്തപുരം നിയമസഭയിൽ നടത്തിയ സമരം, പ്രതിഷേധം, മരുന്നിനെതിരെ ചെയ്ത സമരം യാഥാർത്ഥ്യമാണെങ്കിൽ, സത്യമാണെങ്കിൽ എന്റെ കയ്യിൽ നിന്നും ഈ വിവരാവകാശം മേടിച്ചിട്ട് നിങ്ങൾ ഇതിനെതിരെ ഹൈക്കോടതിയിൽ വീണ്ടും പോണം. ബെന്നി ജോസഫിനെ ഇനിയും കഷ്ടപ്പെടുത്തരുത്, തന്തക്ക് വിളി കേൾപ്പിക്കരുത്, തെറി പറയിപ്പിക്കരുത്.
വി ഡി സതീശ, ദയവായി നിങ്ങൾക്ക് അല്പം മനുഷ്യത്വമുണ്ടെങ്കിൽ എന്റെ അടുത്ത് വന്ന് ഈ വിവരാവകാശവും നിങ്ങളൊരു നല്ല അഭിഭാഷകനുമായി വന്നാൽ ഇതെങ്ങനെ ചെയ്യണമെന്നും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇനി ഞെട്ടിക്കുന്ന മറ്റ് ഒന്ന് രണ്ട് വിവരങ്ങളും കൂടി ഉണ്ട്. ക്യാൻസറിന്റെ മറ്റ് മരുന്നുകൾ കെട്ടൊന്നെടുത്തോട്ടെ, കുറച്ച് നീണ്ടു പോകുന്നുണ്ട്, ഒരു കുഴപ്പമില്ല, സൗകര്യമുള്ളവർ കേട്ടാ മതി. ആ ശരി, ഇത് കേരള മെഡിക്കൽ സപ്ലൈ കോർപ്പറേഷനിൽ നിന്ന് വിവരാവകാശം വെച്ച് കിട്ടിയതാണ് ഞാൻ പറയേണ്ടത്, അല്ല ഞാൻ ഉണ്ടാക്കി പറയണല്ല. കൂടാതെ ഈ എം ആർ പി ഫിക്സേഷനിൽ കേന്ദ്രത്തിനും കേരളത്തിനും ഇടപെടാം. ഇത് കേന്ദ്രത്തിന്റെയും കുറച്ച് കുഴപ്പമുണ്ട്. പക്ഷെ ഇവരെല്ലാം ഈ കട്ട് തിന്നുമ്പോൾ കൈക്കീല് മേടിക്കുമ്പോൾ ഇവർ ഒരമ്മ പെറ്റ മക്കളാ. ഇനി ഞാൻ ക്യാൻസറിന്റെ മരുന്നിലേക്ക് വരും. ഇപ്പൊ ഇത്രയും നേരം പറഞ്ഞത് ഹാർട്ടിന്റെയാണ്. ക്യാൻസറിന്റെ മരുന്ന് കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. ഒന്നെടുത്തോട്ടെ. ഇനിയോ അതുകൂടാണ്ട് നിങ്ങൾക്കറിയാം, ഒരു പൊക്കം കൂടിയ ഒരു കൊല്ല ഒരാൾ ഒരു മാസവും ഒരു ഇഞ്ച് വളർന്നിട്ട് അയാൾക്കെതിരെ ഞങ്ങൾ നോവാർട്ടിസ് എന്ന കമ്പനിക്കെതിരെ കേസ് നടത്തി വിജയിച്ചു. നോവാർട്ടിസ് എന്ന് പറഞ്ഞ ഒരു ഇന്റർനാഷണൽ കമ്പനിയാണ്. അവരുടെ എം ആർ പി ഫിക്സേഷനിലും തട്ടിപ്പും. ബെന്നി ജോസഫ് എന്നുള്ള ഈ കലൂരിരിക്കണ പാവം മനുഷ്യൻ, ഏഹ് നമ്മളിവിടെ ഇരുന്ന് കേസ് നടത്തി ഇതൊക്കെ. അപ്പൊ ഈ കെട്ട് മുഴുവൻ ഈ കെട്ട് മുഴുവൻ ഞാൻ ഉണ്ടാക്കിയതല്ല. ഇത് മുഴുവൻ ഞാൻ കുറെ കൊല്ലങ്ങളായി പാവപ്പെട്ട രോഗികൾക്ക് വേണ്ടി സ്വന്തം കയ്യിലെ പൈസ മുടക്കിയും ദാസേട്ടന്റെ സഹായത്തോടുകൂടിയും അഡ്വക്കേറ്റ് മനു വിൽസിന്റെ സഹായത്തോടുകൂടി കേരള ഹൈക്കോടതിയിൽ ഞാൻ നടത്തുന്ന കേസാണ്. ഈ CANCER മെഡിസിൻ മാഫിയക്കെതിരെ ഞാൻ നടത്തുന്ന കേസാണ്. ദയവായി ഇതെല്ലാവരുടെ അടുത്തും എത്തണം. കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ എന്ന് പറഞ്ഞ അവർ മരുന്ന് മേടിക്കുമ്പോൾ, സർക്കാർ മരുന്ന് മേടിക്കുമ്പോൾ പത്തും ഇരുപതും ശതമാനത്തിന് കിട്ടണ മരുന്ന് ആയിരം മടങ്ങും ലക്ഷങ്ങളുമാണ് ഇതിൽ നിന്ന് അടിച്ചു മാറ്റുന്നത്. ഇതിലെല്ലാവർക്കും പങ്കുണ്ട്. രോഗികളെ ഇങ്ങനെ കൊള്ളയടിക്കരുത്. ട്വന്റി ട്വന്റി അമ്പത് ശതമാനം വിലക്കുറവിലാണ് കിഴക്കമ്പലം ഗ്രാമപഞ്ചായത്തിൽ മരുന്ന് കട തുടങ്ങാൻ പോണത്. അവർക്ക് ഈ നാട്ടിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. വെല്ലുവിളികൾ ഏറ്റെടുക്കാൻ അവർക്കേ സാധിക്കുള്ളൂ. കാരണം സാബു എം ജേക്കബ് എന്ന അതിന്റെ സാരഥി നികുതി വെട്ടിക്കുന്നില്ല, കള്ളത്തരം ചെയ്യുന്നില്ല, ഒരു തരികിടയും ചെയ്യാത്തതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇങ്ങനെ നിൽക്കാൻ പറ്റുന്നത്. എന്നാൽ കേരളത്തിൽ ഞങ്ങളുടെ സഭയാവട്ടെ, ഞങ്ങളുടെ ജാതിയാവട്ടെ, ഞങ്ങളുടെ പല വലിയ വലിയ Lions, Rotary, Y M C A, മറ്റേ സംഘടന ഈ സംഘടന എന്നൊക്കെ പറഞ്ഞാലും മരുന്നിന്റെ കാര്യത്തിൽ ഇവർ വലിയ ഒച്ചയെടുക്കില്ല. കാരണം മൊത്തത്തിൽ അഴിമതി നടക്കുന്ന ഒരു നാട്ടിൽ ശബ്ദിക്കാൻ ആരെ കൊണ്ട് പറ്റും? ക്യാൻസറിന്റെ മരുന്നിലാണ് ഏറ്റവും വലിയ കൊള്ള. ഇതിന്റെ എല്ലാം തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്. അതിന്റെ കുറച്ച് ഫോട്ടോസ് ഞാൻ ഇതിന്റെ അടിയിലിടാം. ഒരിക്കൽ കൂടി പ്രതിപക്ഷ നേതാക്കൾ കഴിയുമെങ്കിൽ ഏതെങ്കിലും ഒരുത്തൻ നാടിന് വേണ്ടിയിട്ട് രാജ്യത്തെയും നാടിനെയും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, CANCER രോഗികളോടും രോഗികളോടും അല്പം കരുണയുണ്ടെങ്കിൽ കെ എം എസ് സിയിലെ വിവരാവകാശം എനിക്ക് കിട്ടിയത് വെച്ച് നിങ്ങൾ ഹൈക്കോടതിയിൽ പോണം. എന്നെ തെറി പറഞ്ഞോ കൊന്നോ തോൽപ്പിക്കാനാവില്ല മക്കളെ. ദയവായി രണ്ടും കൽപ്പിച്ച് ഈ നാട് ഒന്നല്ലേ നന്നാവണം, അല്ലേ എന്നെ അങ്ങോട്ട് എടുക്കണം, എന്നെ അങ്ങോട്ട് കെട്ടിയെടുക്കണം എന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങിയേക്കാണ്. അതുകൊണ്ട് നിങ്ങൾ പറയുന്ന തെറികളെല്ലാം മരുന്നിൽ കള്ളത്തരം ചെയ്യുന്ന, മരുന്നിൽ കൊള്ളയടിക്കുന്ന, പാവങ്ങളെ കൊള്ളയടിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാർക്കും ആരായാലും ഏത് വലിയവനായാലും നിങ്ങൾ പറയുന്ന ആ നല്ല നല്ല തെറികൾ അത് അവർക്കാണ് ഞാൻ സമർപ്പിക്കുന്നത്. ഒരിക്കൽ കൂടി പറയുന്നു, മരുന്നിലെ കൊള്ളക്ക് മനസാക്ഷിയില്ല. വി ഡി സതീശൻ കഴിയുമെങ്കിൽ വെറും ഒരു മണിക്കൂർ എന്നെ കൂടി ഇരുന്നാൽ നിയമസഭയിലെ ഈ നാടകം അവസാനിപ്പിച്ചുകൊണ്ട് ശക്തമായ ഇടപെടലുകൾ കൊണ്ട് കള്ളത്തരം പൊളിച്ചടുക്കിക്കൊണ്ട് നമുക്ക് കേരളത്തിലെയും ഇന്ത്യയിലെയും രോഗികളെ രക്ഷിക്കാൻ പറ്റും. ദാസേട്ടന്റെ കേസിന്റെ അടിസ്ഥാനമായ പ്രാർത്ഥന, കോടതിയിനോടുള്ള പ്രേയർ ഇതായിരുന്നു: പണമില്ലാത്തത് കൊണ്ട് ഒരു രോഗി മരിക്കരുത്, മരുന്ന് വാങ്ങാൻ പണമില്ലാത്തത് കൊണ്ട് കേരളത്തിൽ ഇന്ത്യയിൽ ഒരു ഭാരതീയനും മരുന്ന് വാങ്ങാൻ പണമില്ലാതെ മരിക്കരുതെന്നായിരുന്നു നമ്മുടെ ദാസേട്ടന്റെ അപേക്ഷ. കേരള ഹൈക്കോടതിയോടും ഇന്ത്യൻ പ്രധാനമന്ത്രിയോടും പ്രസിഡന്റിനോടും എല്ലാം ദാസേട്ടന്റെയും എന്റെയും നല്ലവരായ ജനങ്ങളുടെയും രോഗികളുടെയും അപേക്ഷ എന്താണെന്നറിയോ? പണമില്ലാത്തത് കൊണ്ട്, മരുന്ന് വാങ്ങാൻ പണമില്ലാത്തത് കൊണ്ട് ഒരാളും കേരളത്തിലും ഭാരതത്തിലും മരിക്കരുതെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്. Have a good night. Please do the best to our nation and stop corruption. Thank you.